പ്രിയമുള്ളവരെ, seabees world പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു വർഷം പ്രായമായ മുരിങ്ങച്ചെടി മുരിങ്ങച്ചെടിയും അത് കായ്ച്ചു നിൽക്കുന്ന കാഴ്ചയുമാണ്. ഈ ചെടിയിൽ ചെറുതും വലുതുമായ പല പ്രായത്തിലുള്ള ഏകദേശം ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപതോളം കായ്കൾ നിലവിലുണ്ട്. അതുകൂടാതെ ഈ പൂക്കൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ കൊമ്പിലും ഒരു മൂന്നാല് പൂങ്കൊലകൾ ആയിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നിൽക്കുന്ന പൂങ്കൊലകൾ രണ്ട് കായ് വീതമാണ് നമ്മൾ നിർത്താൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് മുകളിൽ കായ്കൾ ഉണ്ടാവും. ഇപ്പോൾ ഈ ചെളിച്ചുകൊണ്ട് നടക്കുന്ന ഈ പക്ഷി, ഈ ഇത്തിരി കുഞ്ഞൻ തേൻകുടിയും പക്ഷി എല്ലാ ദിവസവും വരും, എല്ലാ ദിവസവും തേനെടുത്തിട്ട് പോകും. ഈ തേനെടുത്ത് പോകുന്നതിൻ്റെ കൂടെ നമുക്ക് വേണ്ടിയിട്ട് ഇവൻ നമ്മുടെ പരാഗണത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ചെടി എങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും എത്തിച്ചത്, ഒരു വർഷം കൊണ്ട് ഇത്രയും എത്തി ഫലം തരാൻ മാത്രം നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ വളങ്ങൾ കൊടുത്തു, മറ്റ് ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെ കൊടുത്തു, പിന്നെ നീര് കൊടുക്കുന്നത് എത്ര ദിവസങ്ങളിലാണ്, ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമ്മൾ പറയാൻ പോവാണ്. രണ്ടടി വ്യാസത്തിൽ തടമെടുത്തിട്ടാണ് നമ്മൾ ഈ തൈ ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നത്. തടത്തിൽ ഒരു കൂട്ടം ചാണകവും ചേർത്ത് എല്ലാ ദിവസവും നനച്ചു കൊടുത്തപ്പോൾ അവൻ പെട്ടെന്ന് ഇങ്ങ് കയറി പോന്നു. നട്ട് രണ്ട് മാസം കൊണ്ട് തന്നെ ഏകദേശം രണ്ടടിയാണ് ഇവൻ വളർന്നത്. ഏകദേശം ഈ കൈ വച്ചിരിക്കുന്ന അത്രയും ഭാഗം. അവിടെ എത്തിയപ്പോൾ നമ്മൾ അവൻ്റെ കൂമ്പ് അങ്ങോട്ട് നുള്ളിക്കളഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് അവൻ രണ്ടായി. അവിടെ നിന്ന് ഏകദേശം ഒരടിയും കൂടെ വളർന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ കൂമ്പ് ഒന്നും കൂടെ നുള്ളി വിട്ടു. അപ്പോൾ നാല് ബ്രാഞ്ചസായി നമുക്ക്. ഇങ്ങനെ കൂമ്പ് നുള്ളുമ്പം അല്ലെങ്കിൽ പ്രൂൺ ചെയ്യുമ്പം ഇതിൻ്റെ ബ്രാഞ്ചസിൻ്റെ എണ്ണം കൂടുന്നത് മാത്രമല്ല, ഒരു അഞ്ചാറ് ദിവസം സ്റ്റക്കായി നിൽക്കുന്ന അത്രയും ഊർജ്ജം കൊണ്ടാണ് വീണ്ടും ഇത് മുന്നോട്ട് വളരുന്നത്. ഇത്രയും നല്ല ശക്തിയിൽ ഒരു ആൽമരത്തിൻ്റെ ഷേപ്പിൽ ഇവൻ വളർന്നു വന്ന സമയത്താണ് നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന കോഴിവളം അവിടെ കൊണ്ടിട്ടത്. ഡീകമ്പോസ് ചെയ്യാൻ വേണ്ടി കോഴിവളം അവിടെ ഇട്ട സമയത്ത് അതിനകത്ത് കൊടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വളരെ കൂടുതലായതിനാൽ അതിൻ്റെ അടിയിൽ കൂടെ പുറത്തേക്ക് ഒലിക്കാൻ തുടങ്ങി. അത് നേരെ വന്ന് ഇതിൻ്റെ ചുവട്ടിലേക്കാണ് എത്തിയത്. കോഴിവളത്തിൻ്റെ അംശം എക്സസ് ആയിട്ട് എത്തിയത് ഇവൻ വാടി രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ഇല കൊഴിഞ്ഞു. വെള്ളത്തിൻ്റെ സാരാംശം വരുന്നത് നമ്മൾ ആദ്യം ബ്ലോക്ക് ചെയ്തു. അതിനുശേഷം വലിയൊരു തടം കോരി തടത്തിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് ഒരുപാട് നേരം ഇട്ടു. ഏകദേശം ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ ഇവൻ പൊടിച്ചു വരാൻ തുടങ്ങി. അങ്ങനെ സൈഡിൽ നിന്നുള്ള ബ്രാഞ്ചസൊക്കെ വന്നു. ഇവൻ പതിന്മടങ്ങ് ശക്തിയോടെ ആ കോഴിവളത്തിനും കൂടെ പവർ കിട്ടിയവൻ കുതിച്ചാണ് മുകളിലേക്ക് പോയത്. ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നൊരു വീഴ്ച വന്നുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾ ഇവനെ കുറച്ച് കാലത്തേക്ക് വളരാൻ വിട്ടു. അങ്ങനെ ഒരു ഒന്നര മാസം ഇവൻ വളർന്നപ്പോഴത്തേക്കും ഏകദേശം നാലടിയും കൂടെ മുകളിലേക്ക് പോയി. അതിനുശേഷം നമ്മൾ വീണ്ടും അവൻ്റെ കൂമ്പ് നുള്ളി വളർച്ച മുരടിപ്പിക്കുകയും ബ്രാഞ്ചസിൻ്റെ എണ്ണം കൂട്ടുകയും ചെയ്തു. ഇവനെ നമുക്കിനി കുറച്ച് വലുതാക്കി നോക്കാം. നമ്മുടെ താഴെ നിന്ന് വന്നിരിക്കുന്ന ബ്രാഞ്ചസിൻ്റെ എണ്ണം അതിനെ നമ്മൾ ഡബിൾ ചെയ്തപ്പോൾ പതിനാലായി. ആ പതിനാലിനെ വീണ്ടും ഡബിൾ ചെയ്തപ്പോൾ ഇരുപത്തിയെട്ട്, പിന്നെ അമ്പത്താറായി. ഇത്രയും ചെയ്തപ്പോഴത്തേക്കും ഇവൻ പൂവിടാൻ തുടങ്ങി. നമ്മൾ മുമ്പ് എല്ലാ ദിവസവും നന കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ആഴ്ച രണ്ട് ദിവസത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പൂവിട്ടുവെങ്കിലും കായ്ക്കുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഇതിൻ്റെ കൂമ്പ് നുള്ളിയിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ ശേഷം പതുക്കെ പതുക്കെ ഇവൻ്റെ ഇല കൊഴിയാൻ തുടങ്ങി. അപ്പോൾ നമ്മളൊന്ന് പേടിച്ചു, വേനലിൻ്റെ കടുത്ത ചൂടിൽ താങ്ങാൻ പറ്റാണ്ടാണ് ഇവൻ ഇല കൊഴിക്കുന്നത്. പക്ഷേ സത്യം മറ്റൊന്നായിരുന്നു. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അനാവശ്യമായ ഒരുപാട് ഇലകളെ അവൻ കൊഴിച്ചു കളഞ്ഞു. പൂവിട്ടതിന് ശേഷമുള്ള കൂമ്പെന്നുള്ളതോടുകൂടി ആ പ്രോസസ്സ് നമ്മൾ നിർത്തി. പകരം ചെടി അതിൻ്റെ ഫുള്ള് ആരോഗ്യം അതിൻ്റെ പൂവുകളിലേക്കും കായകളിലേക്കും മാറ്റപ്പെടുകയാണ് ചെയ്തത്. ഓരോ ബ്രാഞ്ചിലും നാലും അഞ്ച് കൊലകൾ, ഓരോ കൊലയിലും രണ്ട് കായ് വീതം ഇപ്പം നമ്മൾ സംരക്ഷിച്ച് വരുന്നുണ്ട്. അതുപോലെ ഇവൻ്റെ പഴയ വീഡിയോയും പൂത്ത സമയത്തുള്ള കാര്യങ്ങളും ഈ പ്രൂണിങ്ങും എങ്ങനെയാണെന്ന് വിശദമായിട്ട് തന്നെ നമ്മൾ മറ്റു വീഡിയോയിൽ പ്രതിപാദിച്ചിട്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കാം, അത് പോയി കണ്ടിട്ട് വരിക. കുറച്ചുകൂടെ പിന്നിൽ നിന്ന് മുഴുവൻ രൂപം നമുക്ക് കാണാം. ഏകദേശം പതിനൊന്നടിയാണ് മൊത്തം ഹൈറ്റുള്ളത്. കാറ്റ് വന്നാൽ പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരു മരമാണ് മുരിങ്ങ. എങ്കിലും നമ്മളിവനെ അധികം ഹൈറ്റിലേക്ക് വളരാൻ വിടാതെ ഇങ്ങനെ കുള്ളനാക്കി നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കാ പറിക്കാനും എളുപ്പമാണ്, കാറ്റിന് ശല്യങ്ങളും അധികം ഉണ്ടാവില്ല. വെറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ചിലേറെ കായ്കൾ ഇവന് തരാൻ കഴിയും. വരും വർഷത്തിൽ ഇവന് ആയിരത്തിലധികം കായ്കൾ നമുക്ക് തരുമെന്ന് ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങളും മുരിങ്ങച്ചെടി നടുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നല്ല ചൂടും വെളിച്ചവും കാറ്റും കിട്ടുന്നിടത്താണ് ഇവനെ നടേണ്ടത്. വേണമെങ്കിൽ നമ്മുടെ പൂന്തോട്ടത്തിൻ്റെയോ മുറ്റത്തിൻ്റെ ഒരു മൂലയ്ക്ക് നട്ടാലും ഇവൻ നമുക്ക് വലിയ ശല്യമൊന്നും ഉണ്ടാക്കുകയില്ല, നമുക്ക് ആവശ്യമായ പച്ചക്കറിയും തരും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വീഡിയോസ് തുടർന്ന് ലഭിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.